എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മട്ടൺ സൂപ്പാണ്, മട്ടൺ കാലിൻ്റെ സൂപ്പ്. ഇത് ഞാൻ ഫ്രഷ് ടു ഹോമിൽ നിന്നാണ് മേടിച്ചത്. മട്ടൺ കാലായിട്ട് മാത്രമല്ല, മട്ടൻ്റെ സൂപ്പ് ബോൺസ് എന്ന് പറഞ്ഞിട്ടാണിത്. ഇതിനകത്ത് കാലായിട്ട് വേറെ കിട്ടും, ഇത് സൂപ്പ് ബോൺസ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് കിട്ടുക. കാലാവുമ്പോൾ അങ്ങനെ തന്നെ അക്ക വരും, അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇത് ഇങ്ങനെയാണ് മേടിച്ച് മേടിക്കാറ് കേട്ടോ. അപ്പോൾ ഇതൊരു അര കിലോ സൂപ്പ് ബോൺസ് ഉണ്ട്. അതിനകത്തേക്ക് ഞാൻ വളരെ ഈസിയാണ്, നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഞാൻ ഇതിനു മുന്നേ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ നാട്ടിലൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നൊരു രീതിയിലാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഒണിയൻ ചെറുതിനെ കട്ട് ചെയ്ത് ഇത്തിരി വലുതാക്കിയാലും കുഴപ്പമില്ല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ചെറിയുള്ളിയും ഒരു എട്ട് അല്ലി വെളുത്തുള്ളിയും, വലിയ വെളുത്തുള്ളിയായിരുന്നു, അതിൻ്റെ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കൂടാണ്ട് ഇതിനകത്തേക്ക് കുറച്ച് മസാലകൾ വേണം. അതിന് വേണ്ടിയിട്ട് കുരുമുളക്, ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. കുരുമുളക് ഞാനൊരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു വേണം എട്ട് പത്തെണ്ണം, രണ്ട് ഏലക്ക വേണം. പിന്നെ ഞാൻ ചെറിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെരിഞ്ജീരകം ആക്കാം, ചെറിയ ജീരകത്തിന് പകരം പെരിഞ്ജീരകം ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച്, ഇപ്പോൾ കുക്കറിൽ നമ്മൾ വെക്കുമ്പോൾ പുറത്തേക്ക് ചീറ്റും, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മേളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഏകദേശം നമുക്ക് ഒരു ഒന്നര രണ്ട് ലിറ്റർ വരെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പത്ത് വിസിൽ വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എട്ട് മുതൽ പത്ത് വരെ, കുക്കറിൻ്റെ അനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു എട്ട് മുതൽ പത്ത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ എല്ലാ സത്തും ഇതിനകത്തേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇതിനെ ചതച്ചും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ നെകക്കെ അതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ചതച്ചതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. സ്റ്റൗ ഓൺ ചെയ്തു. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിങ്ങനെ തന്നെ വേവിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കളർ കാണുമ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് ഇതിൽ പ്രയാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു റെഡിഷ് കളർ വരും, അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിനെ ഉപ്പ് നമുക്കിത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വിസിൽ ഇതിൽ നിന്ന് എയർ പുറത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ വിസിലിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനൊരു പത്ത് വിസിൽ വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് പുറത്തേക്ക് ചീറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അധികം വെള്ളം ഒഴിക്കരുതേ. അപ്പോൾ ഇതാ നമ്മുടെ മട്ടൻ്റെ സൂപ്പ് ബോൺസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചിട്ട് നമുക്ക് ഇത് മുഴുവൻ ഒറ്റ സമയത്ത് കുടിക്കാൻ എന്തായാലും ഇത്ര ഒരാൾ ഒരു സമയത്ത് കുടിച്ചു തീർക്കില്ലല്ലോ. അപ്പോൾ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് നമ്മൾ എടുക്കണ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ചേർത്താൽ മതി. അപ്പോൾ നല്ല ഒരു പ്രത്യേക ഫ്ലേവർ, അത് നെയ്യിൽ തന്നെ മൂപ്പിച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. ഇനിയും ഇത് ഈ ബോൺസ് ഉണ്ടല്ലോ, ചിലർ എല്ലും കപ്പയും വെക്കുമെന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് അതുണ്ടാക്കും ഈ ബോൺസ് വെച്ചിട്ട്. ഇവിടെ ആരും അത് കഴിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ചെയ്യാറില്ല. ഞാനിതിങ്ങനെ തന്നെ അരിച്ചെടുത്തിട്ട് കളയാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് അരിക്കാം. അപ്പോൾ ഇത് ഞാൻ അതിനെ അരിച്ചെടുത്തു. ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് തിളപ്പിക്കണം, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഒരു ചുകയുണ്ടാവും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലത്തെ ആ സാധനങ്ങളൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തിനൊന്നുമില്ല. കഴിക്കണവർക്ക് ഇതിനകത്ത് കുറച്ച് മട്ടൻ്റെ പീസുകളൊക്കെ ഉണ്ട്, അത് കഴിക്കാം. പക്ഷെ ഞാൻ കഴിക്കാറില്ല, എനിക്കെന്തോ പോലെ അത് കാണുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ മട്ടൻ്റെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മട്ടൺ സൂപ്പ്. ഇതിനെ ഒന്ന് ചൂടായി എന്ന് ഇതിങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം അങ്ങോട്ട് പോന്നോളും. അതാണ് ഇങ്ങനെ വച്ചേക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ മാറ്റിയിട്ട് ഒന്ന് തിളപ്പിക്കുന്നുണ്ട് ഞാൻ, കാരണം ഞാൻ കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ളി കാച്ചാം. അപ്പോൾ ഇതാ നമ്മുടെ മട്ടൺ സൂപ്പ് റെഡിയുണ്ട്. ഞാനപ്പോൾ ഇത്രേ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ഇതുപോലെ നെയ്യിൽ, വളരെ കുറച്ച് നെയ്യ് എടുത്താൽ മതി കേട്ടോ, കാരണം ഓൾറെഡി ഇതിനകത്ത് നല്ലോണം നെയ്യ് ഉള്ളതാണ്. അപ്പോൾ അതിനകത്തേക്ക് കുഞ്ഞുള്ളി മൂപ്പിച്ചൊഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ് ഓണിയണൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് വളരെ എളുപ്പത്തിൽ, ആ വേവിക്കണ സമയം മാത്രമേ എടുക്കുകയുള്ളൂ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി എരിവ് കുറവുള്ളവർക്ക് അപ്പോൾ തിളപ്പിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. എരിവ് കുറവുണ്ടെന്ന് തോന്നണവർക്ക് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് കുടിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.